ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളായ സഹോദരിമാരുടെ അറസ്റ്റും അവരുടെ ജാമ്യവും ഒക്കെ കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും വരുത്തുമെന്ന് പ്രവചിച്ചിരിക്കെ അതിനെ പാച്ചപ്പ് ചെയ്യാനും സഭകളുമായും അതുപോലെ തന്നെ ഇടവകകളുമായും ഒക്കെ ബന്ധപ്പെടാൻ അനൂപ് ആന്റണിയെയും അതോടൊപ്പം തന്നെ ഷോൺ ജോർജിനെയും ഒക്കെ രംഗത്തിറക്കുകയും കാസ അടക്കമുള്ളവർ ഫുൾ ടൈം പണിയെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും വിടാതെ പിന്തുടരുകയാണ് ഹിന്ദു ഐക്യവേദി. തങ്ങൾക്ക് BJPയുടെ നിലപാടല്ലെന്നും മതപരിവർത്തനത്തെയും അതുപോലെ തന്നെ ആത്മീയ ചൂഷണങ്ങൾക്കും തട്ടിപ്പുമെതിരെ ഉറക്കെ സംസാരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി എല്ലാ അർത്ഥത്തിലും രംഗത്തുള്ളത്. ആദ്യഘട്ടം മുതൽ തന്നെ ഹിന്ദു ഐക്യവേദി അതുപോലെ തന്നെ RSSും സമാനമായ നിലപാട് സ്വീകരിച്ചാണ് നിലകൊണ്ടത്. ഒരു വശത്ത് ഈ സംഘപരിവാറിൻ്റെ ഭാഗമായുള്ള BJP അതിൻ്റെ രാഷ്ട്രീയ സാധ്യതകൾ നോക്കുമ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഒപ്പം നിന്നവർ കൈവിട്ടു പോകുന്നത് തങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വലിയ വിഘാതമാകുമെന്നും അതുകൊണ്ട് തന്നെ എങ്ങനെയും ഒപ്പം കൂട്ടണമെന്നും ഒക്കെ ആഗ്രഹിച്ച് മുന്നേറുമ്പോഴാണ് മറുവശത്ത് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. ആ നീക്കം ഇതിനെ പൊളിക്കാനാണോ അതോ ഈ വിഷയത്തോടും ആദർശത്തോടുമുള്ള ഇഷ്ടം കൊണ്ടാണോ എന്നുള്ളത് വരും ദിവസങ്ങളിലെ അതിൻ്റെ ഫോർമുലേഷൻസ് അനുസരിച്ചേ പറയാൻ കഴിയൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹിയായ ഹരിദാസ് ഇരിങ്ങാലക്കുട രൂപതയ്ക്കെതിരെ അതിശക്തമായ ആരോപണവുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ഇരിങ്ങാലക്കുട രൂപതയിൽ ഉയർന്ന ഒരു പീഡനക്കേസ് ആയുധമാക്കിയാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ പുതിയ രംഗപ്രവേശം. അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Haridas പറഞ്ഞത്, അവിടുത്തെ യുവവൈദികൻ ആശിൽ കൈതാരത്തെ അദ്ദേഹം പ്രതിയായ കേസ് അത് പലപ്പോഴും ഒതുക്കി തീർക്കുകയും അല്ലെങ്കിൽ അതിന് ശരിയായ രീതിയിലുള്ള മാർഗത്തിലേക്ക് കൊണ്ടുപോകാതെ പവിത്രതയെ ചൂഷണം ചെയ്യുന്ന ഇത്തരം യുവവൈദികർ ഈ പറയുന്ന വീട്ടമ്മയെ പീഡിപ്പിച്ചുവെന്നും അതൊരു സന്ദർഭത്തിലല്ല പല സ്ഥലങ്ങളിലും പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നും അത് കടുത്ത ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭരണഘടനാ വിരുദ്ധവും അല്ലെങ്കിൽ പീഡനവും എന്നൊക്കെ പറയുന്നത് അത്രമേൽ പന്തിയുള്ള സംഗതിയല്ലെന്നും അതിനൊക്കെ എതിരെ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നും അനീതിക്കെതിരെ ആക്രോശിച്ച ഇരിങ്ങാലക്കുട അതിരൂപത ഈ വീട്ടമ്മയെ പീഡിപ്പിച്ച സംഭവത്തിൽ ബോധപൂർവം മൗനം പാലിക്കുകയാണെന്നും അത് സ്ത്രീത്വത്തോടുള്ള ആദരവാണോ എന്ന് വ്യക്തമാക്കണമെന്നുമാണ് ഹരിദാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ തങ്ങൾ ഇനി ഇത്തരം സംഭവങ്ങൾക്ക് പിന്നാലെ ഉണ്ടാകുമെന്നും നിങ്ങൾക്കുള്ള ക്ലീൻ ചിറ്റിൻ്റെ കാലം അവസാനിച്ചുവെന്നും ഉള്ള സൂചന നൽകിക്കൊണ്ടാണ് ഇത്തരം പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. അവരെ മതപരിവർത്തനം ആരോപിച്ച് ഒരു സ്ഥലത്ത് ആൾക്കൂട്ട വിചാരണ നടത്തി ജയിലിലിട്ടതിനെ ഇതുമായി എങ്ങനെ താരതമ്യം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഒരു പ്രസക്തമായ ചോദ്യം.
അത് ആൾക്കൂട്ട വിചാരണയാണ്. ഇത് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ശിക്ഷിക്കലാണ്. അതിനെ സഭ എന്തെങ്കിലും എതിര് നിൽക്കുകയോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തിക്കുകയോ ചെയ്തു എന്നുള്ള ആരോപണമോ ആക്ഷേപമോ പൊതുസമൂഹത്തിൽ നിലവിലില്ലാത്തപ്പോൾ ഇതെന്തിന് താരതമ്യം ചെയ്യുന്നു എന്നാണ് മറുവിഭാഗത്തിൻ്റെ ചോദ്യം. ഏതായാലും ഇതെല്ലാം നൽകുന്ന സൂചന ഈ പറയുന്നത് പോലെ തങ്ങൾക്ക് വിടാൻ ഭാവമില്ലെന്നും ആരൊക്കെ പാച്ചപ്പ് ചെയ്യാൻ ശ്രമിച്ചാലും സ്നേഹിക്കാൻ ശ്രമിച്ചാലും അത്രമേൽ സ്നേഹത്തോടെ ഇനി തുടരാനാവില്ലെന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ നിലപാട്.